നമസ്കാരം. ഭരണത്തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾ അതേപോലെ അനുസരിക്കുന്നവരാണ് SFI പ്രവർത്തകർ. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന്റെ തോൽവിക്കുമെല്ലാം പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ CPM കൈവിട്ടതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയും കൈവിട്ടിരിക്കുകയാണ് കുട്ടി സഖാക്കന്മാർ. കാര്യം മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി തന്നെയാണ് വിഷയം. വിഷയത്തിൽ തങ്ങൾ ഇടപെട്ടിട്ടടക്കം നടപടി ഉണ്ടാകുന്നില്ല എന്ന പരിഭവമാണ് ഒരു തരത്തിൽ ഈ സ്വന്തം നേതാക്കന്മാർക്കെതിരെ തിരിയാൻ കുട്ടി സഖാക്കന്മാരെ പ്രേരിപ്പിച്ചിരിക്കുന്നതെന്നതാണ് വിലയിരുത്തൽ. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് തള്ളിക്കൊണ്ട് രംഗത്തേക്ക് എത്തുകയാണ് SFI പ്രവർത്തകർ. മലബാറിൽ +1 സീറ്റ് ഗുരുതര പ്രതിസന്ധി ഉണ്ടെന്ന് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu വ്യക്തമാക്കുന്നു. അധിക ബാച്ചുകൾ അനുവദിക്കണം എന്നതാണ് ഇവരുടെ, അതായത് SFI സഖാക്കന്മാരുടെ ഉൾപ്പെടെ ആവശ്യം. മന്ത്രിക്ക് വിഷയത്തിൽ ഗൗരവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ സമരമുഖത്തേക്ക് തങ്ങളും ഇറങ്ങുമെന്നാണ് SFI പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. SFI വിദ്യാർത്ഥികൾക്കൊപ്പമെന്നും VP Sanu പറയുന്നുണ്ട്. അതേസമയം മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളുടെ സമരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മലപ്പുറം, കോഴിക്കോട് RDD ഓഫീസുകൾ MSF പ്രവർത്തകർ ഉപരോധിച്ചു എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി വാർത്തകൾ പുറത്തുവരുന്നു. മൂന്നാം തവണയാണ് മലപ്പുറം ഹയർ സെക്കൻഡറി മേഖല ഉപഡയറക്ടറുടെ ഓഫീസ് MSF ഉപരോധിക്കുന്നത്. സമരക്കാർ എത്തുന്നതറിഞ്ഞ് നിരവധി പോലീസുകാർ ഓഫീസിന് മുമ്പിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. സമരക്കാരെ 5 മിനിറ്റിനകം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട് RD ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതടക്കമുള്ള നിരവധി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ പുറത്തു വന്നു. വിദ്യാർത്ഥികൾ പഠിക്കേണ്ട സമയം, ആ സമയത്തിന് പകരം അവർക്ക് സീറ്റ് ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ അവർ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന സാഹചര്യമാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. എന്തായാലും നേതാക്കന്മാർക്ക് ആകെ പ്രതീക്ഷയുള്ള കുട്ടിപ്പട്ടാളങ്ങളും പാർട്ടിയെ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഈ +1 സീറ്റ് പ്രശ്നത്തിൽ SFI പ്രവർത്തകർ പാർട്ടിക്കെതിരാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അതുമാത്രവുമല്ല, CPM-ന്റെ അവസാന നാളുകളാണോ ഇത് എന്ന ഒരു സംശയം ശക്തമാകുന്ന ഒരു സാഹചര്യം കൂടെയാണ്. കാരണം പാർട്ടിയിലെ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിക്കെതിരെ അടക്കം വലിയ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതൊന്നും പോരാഞ്ഞാണ് അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ CPM മന്ത്രിമാർക്കെതിരെ ഇത്തരത്തിൽ SFI പ്രവർത്തകരും തിരിഞ്ഞിരിക്കുന്നത് എന്നതേറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഇതിലൊക്കെ വി ശിവൻകുട്ടി ഉൾപ്പെടെ ഇത്തരം പറയേണ്ടുന്നവർ മറുപടി പറയുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ടിയിരിക്കുന്നു.